അടുത്തതായി സംസാരിക്കുന്നത് നമുക്കേവർക്കും പ്രിയങ്കരനായ ഡോക്ടർ വി രാമൻകുട്ടി സാറാണ്. പീഡിയാട്രീഷ്യനായി തുടങ്ങി എപ്പിഡമിയോളജിസ്റ്റും പൊതുജനാരോഗ്യ വിദഗ്ധനുമായി മാറിയ രാമൻകുട്ടി സാറിനെ പറ്റി കൂടുതൽ പറയാതെ തന്നെ ഏവർക്കും അറിയാം. അദ്ദേഹം ഇപ്പോൾ Senior Professor and Head, Achutha Menon Centre for Health Sciences ആയിരുന്നു. Currently Centre for Promotion of Research and Advanced Studies, Amala Institute of Medical Sciences and Amala Cancer Centre, and also chairperson of Health Action by People. Chronic ഡിസീസസിൻ്റെ എപ്പിഡമിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട് അനേക പഠനങ്ങൾ നടത്തിയ സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Most uh, respected Minister for Health, Srimati Veena George, respected Secretary Sri A P M Mohammed Hanish I A S, our former minister who's left for some urgent reason, Srimati Teacher, uh, my senior colleague and friend of long standing, Doctor Srinath Reddy, Doctor Sundaraman, whom I have known for a long time since uh, the days of my activism. Uh, his activism continues, mine has kind of watered down. Uh, Doctor M E Pillai and Doctor Rajagopal both are my teachers. I was Doctor Pillai's house surgeon. Uh, very interesting time because he is a very man with a great sense of humor, but with many of pe- people don't know till you meet him in person. And Devaki Nambiar, whom I have known for some time, a very bright young researcher. Uh, Doctor Jamila, also member of the planning board and former D H S. ഇപ്പോൾ സംസാരിക്കുന്നതിന് ഒരു വലിയ ഗുണമുണ്ട്. ഞാൻ കുറച്ചേ സംസാരിക്കുള്ളൂ. കാരണം ഒന്നാമത് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് ഇനി അധികം പറയാനൊന്നുമില്ല. രണ്ടാമത് എൻ്റെ മുമ്പിലിരിക്കുന്നവരെ കാണുമ്പോൾ എനിക്കറിയാം ഞാൻ പറയാൻ പോകുന്നത് അറിയാവുന്നവരാണ്. ഒരു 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 വലിയ ശതമാനം ആളുകൾ ഇതൊക്കെ നേരത്തെ അറിയാവുന്ന ആൾക്കാരാണ്. കൂടുതൽ അവരോട് പ്രീച്ചിങ് ടു the എന്താ പറയണ്ടേ, കൺവേർട്ടഡ് എന്നൊക്കെ പറയുന്ന പോലെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് അതിൽ വലിയ കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. തീർച്ചയായിട്ടും Kerala ഇന്ത്യക്കും ഒരുപക്ഷെ ലോകത്തിന് തന്നെയും പൊതുജനാരോഗ്യ രംഗത്ത് വലിയൊരു മാതൃകയാണ്. അതിൽ നമുക്ക് യാതൊരു സംശയവും വേണ്ട.
അതിനുള്ള ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് ഒന്നും ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അത് പെട്ടെന്ന് ഉണ്ടായതുമല്ല. ഒരു നൂറ് വർഷമായിട്ടെങ്കിലും നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയോ ആണ്. നമ്മൾ ഈ ഈ ചടങ്ങ് നടക്കുന്ന സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് ഒരു കല്ലെടുത്തെറിഞ്ഞാൽ പോകാവുന്ന ദൂരത്ത്, നൂറ് വാര പോലുമില്ല ഉള്ള സ്ഥലത്താണ് ഇന്ത്യയിൽ ആദ്യമായി ഒരു വകുപ്പ് മേധാവിയായ സ്ത്രീ താമസിച്ചിരുന്നത്. അത് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവർ താമസിച്ചിരുന്ന ആ വീടിൽ നിന്ന സ്ഥലത്താണ് ഇപ്പോൾ നബാർഡിൻ്റെ ഓഫീസ്. പറയുന്നത് ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസിൻ്റെ കാര്യമാണ്. ഒരു തിരുവിതാംകൂറിൻ്റെ സർജൻ ജനറലായിരുന്നു. ആദ്യമായിട്ടൊരു വനിത ഒരു വകുപ്പ് അധ്യക്ഷയാവുന്നത് ഇന്ത്യയിൽ തിരുവിതാംകൂർ എന്ന നാട്ടുരാജ്യത്തിലാണ്. അപ്പം അന്ന് അന്ന് മുതലേ ഞാൻ പറഞ്ഞു വരുന്നത് ഹെൽത്തിലുള്ള നമ്മുടെ മേധാവിത്വം അന്നേ തുടങ്ങിയതാണ്. പക്ഷെ അതോടുകൂടി ഞാൻ നിർഭാഗ്യവശാൽ ഞാൻ അതും കൂടെ പറയട്ടെ, അവർ താമസിച്ചിരുന്ന വീട് നബാർഡ് ഓഫീസാക്കി, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടെ ഒരു പ്ലാക്കെങ്കിലും വെക്കാമായിരുന്നു. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെയാണ് ഇന്ന ആൾ ജീവിച്ചിരുന്നത്. ആകപ്പാടെ ബാക്കിയുള്ളത് പുന്നൻ റോഡെന്ന് പറയുന്ന ഒരു പേരാണ്. ഈ പുന്നൻ റോഡ് എന്താന്ന് മിക്കവാറും എനിക്കറിഞ്ഞൂടാ, നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമായിരുന്നു പുന്നൻ റോഡിൻ്റെ ഉത്ഭവം എവിടുന്നാണെന്ന്. അത് പോട്ടെ. അപ്പം ഞാൻ പറയുന്നത് അത്ര മുമ്പുള്ള കാര്യമാണ്. അത് അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ഇവിടുന്ന് അധികം ദൂരമില്ലാത്ത നെയ്യാറ്റിൻകരയിലായിരുന്നു. അവിടെ അന്ന് പ്രധാന ഡോക്ടറായിരുന്ന ഡോക്ടർ കൃഷ്ണൻ തമ്പി ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് ആദ്യമായി ജോൺസ് ഹോപ്കിൻസിൽ പോയി പഠിച്ച് D R P H public ഹെൽത്തിലെ doctorate ബിരുദം, ഇപ്പോഴും വളരെ ചുരുക്കം പേർക്കേ ഉള്ളൂ അത്, നമ്മുടെ ഇടയിൽ വളരെ ചുരുക്കം പേർക്കേ ഉള്ളൂ. എനിക്കില്ല. അതുപോലെ തന്നെ എനിക്കറിയാവുന്ന വളരെ കുറച്ച്, സി എം സിയിലുണ്ടായിരുന്ന ഡോക്ടർ ജയപ്രകാശിന് ഡോക്ടറേറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് പേരെ എനിക്കറിയാവും. ആദ്യമായിട്ട് മുപ്പതുകളിൽ ഇവിടുന്ന് പോയി ഡോക്ടറേറ്റ് സമ്പാദിച്ച ഡോക്ടർ കൃഷ്ണൻ തമ്പി നെയ്യാറ്റിൻകരയിലാണ് ആദ്യമായിട്ട് പ്രൈമറി ഹെൽത്ത് സെൻറ്റർ തുടങ്ങിയത്. അവിടുത്തെ റെക്കോർഡ്സ് സോമൻ സാറുള്ള കാലത്ത് ഞാനും സാറിൻ്റെ കൂടെ പോയി പരിശോധിച്ചിട്ടുണ്ട്. വളരെ മെറ്റിക്കുലസ് ആയിട്ട് ഇപ്പോഴും ലോകത്തിന് മാതൃകയാക്കാവുന്ന രീതിയിലുള്ള റെക്കോർഡ് കീപ്പിംഗ് അവിടെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ആ ഒരു പാരമ്പര്യമുണ്ട്, അത് നമ്മൾ കീപ്പപ്പ് ചെയ്യണം. ഇപ്പോഴും കളഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ പറയുന്നത് അതൊരു വലിയൊരു റെസ്പോൺസിബിലിറ്റിയും കൂടിയാണ്, നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് ലോകത്തിനൊരു മാതൃകയായിട്ടുള്ള ഒരു ആരോഗ്യ പരിപാലന എക്കോസിസ്റ്റം എന്ന് ഞാൻ പറയും, അത് പരിപാലിച്ചു കൊണ്ടുപോവുക എന്നുള്ളത്. അപ്പോൾ അത് നമുക്കറിയാം, നമ്മുടെ പല സൂചികകളും എടുത്തു കഴിഞ്ഞാൽ ഡോക്ടർ എം ഇ പിള്ളയെല്ലാം സൂചിപ്പിച്ചു. ഇന്ത്യയിൽ മാത്രമല്ല, ആധുനിക അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വളരെ വികസിച്ച രാജ്യങ്ങളോട് പോലും കിടനിൽക്കാവുന്ന പല ആരോഗ്യ സൂചികകളും നമുക്കുണ്ട്. അതേസമയത്ത് അല്ലാത്തതും ഉണ്ട് കേട്ടോ, അത് ഞാൻ സൂചിപ്പിക്കാം.
അപ്പോൾ പക്ഷേ അതിൽ തീർച്ചയായിട്ടും നമുക്ക് അനുഭവ അഭിമാനിക്കാം. പക്ഷേ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം നമ്മൾ എല്ലാം നേടിക്കഴിഞ്ഞു എന്നാണോ? അല്ല, തീർച്ചയായിട്ടും അല്ല. അപ്പം നമുക്ക് ഇനി നമ്മുടെ നമ്മൾ അഭിമുഖീകരിക്കുന്ന ചില പ്രധാനപ്പെട്ട വെല്ലുവിളികളെക്കുറിച്ച് മാത്രം സൂചിപ്പിക്കാനാണ് ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത്. ഏറ്റവും പ്രധാനം നേരത്തെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ് ചികിത്സയുടെ ചെലവ്. അത് നിങ്ങളോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പല പഠനങ്ങളിലും സൂചിപ്പിക്കുന്നത് കുടുംബങ്ങൾ സാമ്പത്തികമായി തകരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ചികിത്സാ ചെലവാണ്. ഒരാൾ ആശുപത്രിയിലായാൽ അതോടുകൂടി കുട്ടികൾ പഠനം നിർത്തേണ്ടി വരുന്നു, ജോലി വേറെ അന്വേഷിക്കേണ്ടി വരുന്നു, ഒന്ന് ഒരാൾ ഒരു ജോലി ചെയ്യുന്നവർ രണ്ട് ജോലി ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട്. ഇതിനൊക്കെ അവിടെയൊക്കെ റെഫറൻസ് ഉണ്ട്, ഞാനിതിലിപ്പോൾ ഇവിടെ ഒന്നും പറയുന്നില്ല എന്ന് മാത്രം. പക്ഷേ ഇതൊക്കെ കുട്ടികൾ തന്നെ ചെയ്തിട്ടുള്ള പഠനങ്ങളാണ്. അപ്പോൾ കറ്റാസ്ട്രഫിക് ഇൽനെസ് എന്ന് പറയുന്ന അതിൻ്റെ കോസ്റ്റും നമുക്ക് ഒരുപാട് ഗവൺമെൻറ് സ്കീമുകളൊക്കെ ഉണ്ട്, ഇൻഷുറൻസ് സ്കീമുണ്ട്. നമ്മുടെ എംപ്ലോയർ, നമ്മൾ ആരാ പ്രൈവറ്റിലാണെങ്കിൽ അവർ തരുന്ന ഇൻഷുറൻസ് ഉള്ള ആൾക്കാരുണ്ട്. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും വളരെ സേഫായിട്ട് എനിക്ക് അസുഖം വന്നാൽ എന്ത് സംഭവിക്കും സാമ്പത്തികമായി എന്ന് ഭയപ്പെടാതിരിക്കാൻ പറ്റുന്ന എത്ര ശതമാനം ആളുകൾ നമ്മുടെ ഇടയിലുണ്ടെന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. രണ്ട് വയസ്സന്മാരും രണ്ട് പെൻഷനുമുള്ള എൻ്റെ വീട്ടിൽ എനിക്ക് ആ ധൈര്യമില്ല. കിടപ്പിലായിപ്പോയാൽ ചിലപ്പോൾ പ്രശ്നമാണ്. ഇൻഷുറൻസും അതും ഇതൊക്കെ ഉണ്ട്, എന്നാൽ പോലും. അപ്പോൾ അതൊരു വലിയ ഇഷ്യൂ ആണ്. അപ്പോൾ എന്താ അത് നമ്മൾ അതിൻ്റെ ഒരു വലിയ ഒരു വെല്ലുവിളി നമ്മൾ നേരിടുന്നുണ്ട്. ഇൻഷുറൻസൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ ഒരു ഇപ്പോഴും നമ്മുടെ ഹെൽത്ത് എക്സ്പെൻഡിച്ചർ ആരോഗ്യരംഗത്ത് നമ്മൾ ഗവൺമെൻറ് ചെലവിടുന്നത് എനിക്ക് തോന്നുന്നൊരു ഇപ്പോഴത്തെ എനിക്ക് ലേറ്റസ്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഒരു ഒന്നര ശതമാനത്തിൽ കൂടുതലൊന്നും കാണില്ല. അതായത് ഗവൺമെൻറ് ജി ഡി പിയുടെ ഒന്നര ശതമാനം, ഗവൺമെൻറ് എക്സ്പെൻഡിച്ചറിൻ്റെ അല്ല ഞാൻ പറയുന്നത്. ജി ഡി പി എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റിൻ്റെ. ഇതെനിക്ക് ഓർമ്മയുള്ളത് ഞാൻ എൺപതുകളിൽ എം ഫിൽ പഠിച്ചിരുന്ന കാലത്ത് സി ഡി എസിൽ എനിക്ക് ശേഷമാണ് ശ്രീ രാജീവ് സദാനന്ദൻ അവിടെ എം ഫിൽ ചെയ്യാൻ വന്നത്. അദ്ദേഹത്തിൻ്റെ തീസസ് ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് അദ്ദേഹത്തിൻ്റെ തീസസ് രാജീവ് സദാനന്ദൻ സാറിനെ നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. അദ്ദേഹം ഹെൽത്ത് സെക്രട്ടറി ആയിരുന്നു ഒരുപാട് കാലം. അദ്ദേഹത്തിൻ്റെ തീസസ് അദ്ദേഹം പബ്ലിഷ് ചെയ്തതാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് കൺസിസ്റ്റൻ്റായിട്ട് Kerala ത്തിൽ ഒരു ശതമാനമാണ്, ഒരു ശ ജി ഡി പിയുടെ ഒരു ശതമാനമാണ് ഹെൽത്ത് എക്സ്പെൻഡിച്ചർ എന്നാണ്. അദ്ദേഹം ഹെൽത്ത് സെക്രട്ടറി ആയിരുന്നു ഒരുപാട് വർഷം, അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്തു പോയി. ഇപ്പോഴും ഒരു ശതമാനമൊക്കെ തന്നെയുള്ളൂ. പൈസ കൂടിയിട്ടുണ്ട്, കാരണം നമ്മുടെ വരുമാനം കൂടിയിട്ടുണ്ട്. അപ്പോൾ വരുമാനം കൂടുമ്പോൾ അതിൻ്റെ ഒരു ശതമാനം ഒരുപാട് കൂടും, അതനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്, അത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ ആ ഒരു ശതമാനത്തിൽ നിന്ന് മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും.
അതൊന്ന്. പിന്നെ രണ്ടാമത് അതിൻ്റെ ഒരു വശമാണ്, അതായത് ഏജിങ് പോപ്പുലേഷൻ. അതും പലരും സൂചിപ്പിച്ചു. പ്രായം കൂടുന്തോറും വരുന്ന പല അരുതായ്മകളും പല എൻ സി ഡി എന്ന് പറയുന്ന ദീർഘസ്ഥായി രോഗങ്ങളും അത് സംബന്ധിച്ചുള്ള ചെലവും എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ഒന്നാണ്. അപ്പോൾ പത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് ആരും ഗുളികയൊന്നും കഴിക്കാതെ ഉണ്ടായിരിക്കില്ല ചിലപ്പോൾ. അത് ഒരു അത് അതാണ് അത് അത് അതുകൊണ്ട് തന്നെയാണ് ഈ ചികിത്സാ ചെലവിൻ്റെ ഒരു പ്രധാന കാരണം ഈ ഏജിങ് പോപ്പുലേഷനും കൂടിയാണ്. മാത്രമല്ല പല രോഗങ്ങളും ഇപ്പോൾ ബ്ലഡ് പ്രഷർ, ഡയബറ്റീസ് എന്നൊക്കെ പറഞ്ഞാൽ ലൈഫ് ലോങ് ചികിത്സ ആവശ്യപ്പെടുന്ന രോഗങ്ങളാണ്. അപ്പോൾ അത് പല പ്രത്യേകിച്ച് സ്ഥിര വരുമാനമില്ലാത്ത ഒരുപാട് പേർക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള കെയർ വലിയൊരു വെല്ലുവിളിയാണ്. അത് സർക്കാർ മേഖലയിൽ നിന്നല്ലാതെ അവർക്ക് മീറ്റ് ചെയ്യാൻ പ്രയാസമായിരിക്കും. അതൊരു വലിയ അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിപ്പോഴും ഒരു ചാലഞ്ചാണ്. മൂന്നാമത്തെ കാര്യം, ഈ പറഞ്ഞ പോലെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് എലിഫൻ്റ് ഇൻ the room. ഈ മുറിക്കകത്തൊരു ആനയുണ്ട്, നമ്മളാരും കാണുന്നില്ല. ആ ആന എന്താണ്? സ്വകാര്യ മെഡിക്കൽ സെക്ടറാണ്. ഇപ്പം ഈ ഇവിടെ ഒരു സർവേ എടുത്തു നോക്കിയാൽ നിങ്ങൾ ലാസ്റ്റ് ടൈം ഒരു ആശുപത്രി പോയത് ഏത് ആശുപത്രിയാണെന്ന് ചോദിച്ചാൽ എനിക്ക് കണ്ണടച്ച് പറയാം, ഭൂരിപക്ഷം പേരും പ്രൈവറ്റ് ആശുപത്രിയിലായിരിക്കും പോയിട്ടുണ്ടാകുക, ഞാനടക്കം. ഇത്രയൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തിലുണ്ടായിട്ടും അതെന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ആലോചിക്കണം. തീർച്ചയായിട്ടും ഗവൺമെൻറ് ഹെൽത്ത് സിസ്റ്റം ഇത്ര വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വലിയൊരു അനുഗ്രഹമാണ്. പക്ഷേ Kerala വളരെ വേഗം ഒരു മിഡിൽ ക്ലാസ് ആയിക്കൊണ്ടിരിക്കുന്ന അഥവാ ആയിക്കഴിഞ്ഞ ഒരു സമൂഹമാണ്. അപ്പോൾ അവരുടെ ആസ്പിറേഷൻ എന്ന് പറയുന്നത് മറ്റേ ആശുപത്രി പോകാം, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തുള്ള ആശുപത്രി പോകാം, അതും അല്ലെങ്കിൽ പുറത്തോട്ട് പോകാം, വേറെ എവിടെയെങ്കിലും പോയി ചികിത്സിക്കാമെന്നൊക്കെയാണ്. പക്ഷെ അത് അതിനോട് ഞാൻ യോജിക്കുകയല്ല. പക്ഷെ ഞാൻ പറയാതെ എന്തുകൊണ്ടാണ് അതുപോലെയുള്ള സൗകര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണോ, ഏതെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടാണോ? അതിന് ചില കറക്ഷൻസ് വരുന്നുണ്ട്. ഇപ്പോൾ ഫാമിലി ഹെൽത്ത് സെൻറ്റർ വന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ടൈമിംഗ് ആയിരുന്നു. അത് നമുക്ക് കുറേ പരിഹരിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അതുപോലെയുള്ള പല കാര്യങ്ങളും ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ലാബ് ഫെസിലിറ്റി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, മരുന്നുകളുടെ അവൈലബിലിറ്റി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ആളുകൾ തിരിച്ചു വരുന്നുണ്ട്. പക്ഷേ എല്ലാവരും പോകുന്ന ഒരു സംവിധാനമാക്കി നമ്മുടെ പൊതുമേഖലയെ മാറ്റിയാൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും ഇതിൽ വിജയിച്ചു എന്ന് പറയാൻ കഴിയുള്ളൂ. അതങ്ങനെ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, നമ്മൾ പറയുമ്പോൾ പൊതുജനാരോഗ്യം, ഇപ്പോൾ പൊതുജനാരോഗ്യ സെമിനാറാണിത്. പക്ഷെ നമ്മൾ പറയുന്നത് എന്താണ്? ചികിത്സ. ചികിത്സയല്ല പൊതുജനാരോഗ്യം. ചികിത്സ ഉണ്ട്, പക്ഷേ ചികിത്സയോടൊത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ പബ്ലിക് ഹെൽത്ത് സെക്ടറിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇത് ഒരാളുടെ കുഴപ്പമല്ല. ഒരുപാട് കാലമായിട്ട് Preventive care, public health measures, ശുദ്ധജലം, അതൊക്കെ വേറെ ഡിപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ അല്ല എന്ന മട്ടില്ല. അത് മാത്രമല്ല, ഇപ്പോൾ ഹെൽത്ത് പ്രൊമോഷൻ അതൊക്കെ നമ്മൾ മറന്നു കഴിഞ്ഞു. ഹെൽത്ത് പ്രൊമോഷൻ നന്നായിട്ട് നന്ന് വന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതെപ്പോഴാന്ന് വെച്ചാൽ എയ്ഡ്സ് വന്ന സമയത്ത് അത് ഒരുപാട് കാര്യമായിട്ട് പൈസ ചിലവാക്കി ഹെൽത്ത് പ്രൊമോഷൻ ചെയ്തു. അതിന് കുറേ ഫലം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ എയ്ഡ്സിന് മാത്രമല്ല ഹെൽത്ത് പ്രൊമോഷൻ വേണ്ടത്, നമ്മുടെ എൻ സി ഡികൾ അങ്ങനെ പലതിനും ഇപ്പോൾ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അതൊരു മേജർ എഫേർട്ട് ആവശ്യമുള്ള ഒരു ഏരിയയാണ് പ്രൈമറി ഹെൽത്ത് കെയർ. കാരണം ആ മേഖലയിലേക്ക് പ്രൈവറ്റ് മേഖല പ്രവേശിക്കാൻ പോകുന്നില്ല, അവർക്കതിൽ താല്പര്യമില്ല. കാരണം ഹെൽത്ത് പ്രൊമോഷൻ കൊണ്ട് അവർക്ക് ലാഭം ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അവിടെയാണ് ഗവൺമെൻറ്റിൻ്റെ വളരെ പ്രധാനപ്പെട്ട സാന്നിധ്യം ആവശ്യപ്പെടുന്നത്. പിന്നെ എൻവയൺമെൻറ്റൽ ഹെൽത്ത് ത്രെറ്റ്സ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നിപ്പയുടെ കാര്യം പറഞ്ഞു, ചിക്കൻ ഗുനിയ വന്നു കുറേ കാലം മുമ്പ്, ഡെങ്കി എല്ലാ വർഷവും വരുന്നുണ്ട്. ഞാൻ എപ്പോഴും തമാശയായിട്ട് പറയാറുള്ളൊരു കാര്യമുണ്ട് കുട്ടികളോട്. ഞാൻ പഠിച്ചിരുന്ന കാലത്ത്, ഇത് സത്യമാണ്, പക്ഷേ ഞാൻ പഠിച്ചിരുന്ന കാലത്ത് ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഓറലിന് എം ബി ബി എസ്സുകാരോട് നിങ്ങൾക്ക് ഡെങ്കിയെക്കുറിച്ച് അറിയാമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം അയാൾ ഭയങ്കര മിടുക്കനാണ്, അല്ലെങ്കിൽ ആ കുട്ടി ഭയങ്കര മിടുക്ക മിടുക്കനോ മിടുക്കിയാണ്. അപ്പോൾ ഡെങ്കി എന്ന് പറയുന്ന അപൂർവമായ രോഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പം ആരോടെങ്കിലും ഡെങ്കിയെക്കുറിച്ച് അറിയാമോ എന്ന് ചോദിച്ചാൽ അതെങ്കിലും നിനക്കറിയാമോ എന്നാണ് ചോദിക്കുന്നത്. പാസ്സാക്കി വിടാൻ അത്ര അത്രയ്ക്ക് സ്റ്റാൻഡേർഡ് കുറഞ്ഞവരോട് ചോദിക്കുന്ന കാരണം അത്ര സർവ്വസാധാരണമായി മാറിയിട്ടുണ്ട്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ശരിയല്ലേ? ലെപ്റ്റോസ്പൈറോസ് ഡെങ്കിയൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, സത്യം പറഞ്ഞ ഇതൊന്നും അറിയാതെയാണ് എം ബി ബി എസ് പാസ്സായത്. എവിടെയോ മൈക്രോബയോളജി ടെക്സ്റ്റ് ബുക്കിൽ അവിടെ ഷോർട്ട് നോട്ടായിട്ട് അവിടെ എവിടെയും കിടപ്പുണ്ടെന്നല്ല. പക്ഷെ അത് ഇന്നത് പറ്റത്തില്ല, കാരണം ഇത് അറിഞ്ഞേ പറ്റൂ. അത് അതെന്തുകൊണ്ടാണ്? നമ്മുടെ എൻവയൺമെൻറ്റിൽ വരുന്ന വ്യത്യാസം കൊണ്ടാണ്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് നിപ്പയും. ഇപ്പം നിപ്പയുടെ കാര്യം ഞാൻ ഈ ഇടയ്ക്ക് ഇന്നലെ ഞാൻ റോയിട്ടേഴ്സിൻ്റെ അവരുടെ റിപ്പോർട്ട്, ഞാൻ അവരെന്നെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു, അതുകൊണ്ട് ആ റിപ്പോർട്ട് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ അതിൽ അവർ പറയുന്ന ഒരു കാര്യം, ലോകമാകസകലമുള്ള കാര്യമാണ് അവർ പറയുന്നത്. അവർ പറയുന്ന പ്രധാന കാര്യം, നി ഒന്ന്, നിപ്പ ഒരു എൻവയൺമെൻറ്റൽ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ബാ ഈ ഫോറസ്റ്റിലേക്കുള്ള കടന്നുകയറ്റവും ബാറ്റ്സിൻ്റെ ഹാബിറ്റാറ്റും ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പം അത് ഒരാൾ അല്ലെങ്കിൽ ഒരു ചികിത്സാ പദ്ധതി കൊണ്ട് തീരുന്നതല്ല. നമ്മൾ വളരെ ഭംഗിയായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്തു, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇത് വരാതിരിക്കാനുള്ള അതിൻ്റെ റൂട്ട് കോസിലേക്കുള്ള റിസർച്ചിൽ അത് അവർ പ്രത്യേകിച്ച് പറയുന്ന ഒരു കാര്യം, Kerala അതിൻ്റെ ഒരു ഹോട്ട്സ്പോട്ട് ആകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെയുള്ള ഈ മാൻ അനിമൽ ഇൻ്റർഫേസിൽ വരുന്ന അസുഖങ്ങൾക്ക്, കാരണം നമ്മൾ ബേസിക്കലി നമ്മളൊരു ഫോറസ്റ്റ് സ്റ്റേറ്റാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല.
അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നത് നല്ലതാണ്. അപ്പം അതുകൊണ്ട് അതിന് ആ ഒരു അതിനോട് ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് ഉള്ള ഒരു ഹെൽത്ത് അവയർനെസ് നമുക്ക് വേണം. അത് ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചത് തന്നെയാണ് വൺ ഹെൽത്ത് എന്നൊക്കെ പറയുന്നത്. പക്ഷേ അത് നമുക്ക് കുറേയും കൂടി വ്യക്തമായി അതിനുള്ള ഒരു പ്രിപ്പറേഷൻ നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇപ്പോഴെല്ലാം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഡിപ്പാർട്ട്മെൻറ്റൽ അതിരുകൾ വളരെ പ്രധാനമാണ്. നമ്മുടെ ഗവൺമെൻറ് ഫങ്ഷൻ ചെയ്യുന്ന അങ്ങനെയാണ്. എൻ്റെ ഒരു കുട്ടിയൊരു തീസിസ് ചെയ്ത റേബീസിനെ കുറിച്ചാണ്. റേബീസ് എന്തുകൊണ്ട് നിയന്ത്രിക്കപ്പെടുന്നില്ല, അതിൻ്റെ ഒരു വശം അവർ പറഞ്ഞ് കണ്ടുപിടിച്ച ഒരു കാര്യം, ഇത് മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റാണ്, ലോക്കൽ ഗവൺമെൻറ്, ഹെൽത്ത്, വെറ്റിനറി. ഇവർ മൂന്ന് പേരും കൂടെ ഒരു തീരുമാനമെടുക്കാൻ വലിയ പ്രയാസമാണ്. അതാണ് ഇതിൻ്റെ ഇഷ്യൂ. ആരുടെ ഓണർഷിപ്പിലല്ല റേബീസ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരും. അതുകൊണ്ടാണ് വൺ ഹെൽത്ത് വേണം എന്ന് നമ്മൾ പറയുന്നത്. പിന്നെ ഇപ്പോൾ വികേന്ദ്രീകരണം, ഞാൻ എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു കാര്യം ഡോക്ടർ ദേവകി നമ്പ്യാർ പറഞ്ഞ കാര്യമാണ്. അതായത് ഇതൊക്കെ പറഞ്ഞാലും ഡീസെൻട്രലൈസേഷനൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഗ്രാമങ്ങളിൽ പഞ്ചായത്തുകളിൽ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള സെക്ഷൻ്റെ വോയിസ് വളരെ വീക്കാണ്. നമ്മൾ അവരെ എംപവർ ചെയ്യാൻ ഉദ്ദേശിച്ചാണ് ഇതൊക്കെ തുടങ്ങിയത്. പക്ഷേ ഞങ്ങൾ നടത്തിയ റിസർച്ചിലും അത് ചിലതൊക്കെ പബ്ലിഷ് ചെയ്തു, ഇനിയും വരുന്നുണ്ട്, അത് തന്നെയാണ് കണ്ടുപിടിച്ചത്. അതായത് ഡീസെൻട്രലൈസേഷൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ടും ഇപ്പോൾ ദലിതർ അല്ലെങ്കിൽ ട്രൈബലായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ തീരദേശവാസികൾ, അവരുടെയൊക്കെ റെപ്രസെൻറ്റേഷൻ അല്ലെങ്കിൽ അവരുടെ വോയിസ് വളരെ ശുഷ്കിച്ചതാണ്. കാരണം പഞ്ചായത്തിൽ അതിൻ്റെ ലീഡർഷിപ്പിൽ വരുമ്പോൾ മറ്റ് വിഭാഗങ്ങൾ അവരെ അവരുടെ മേൽക്കൈ നേടുന്നു. എന്ന് മാത്രമല്ല, ഒരു പേട്രണൈസിങ് ആറ്റിറ്റ്യൂഡാണ്. നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ തരാം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് ആ റിസർച്ചിൽ വന്നതാണ്. അത് തന്നെയാണ് അവരും പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അതൊരു ഒരു ട്രയാങ്കുലേഷൻ നമ്മൾ പറയും. ഒരാ ഒരാൾ കണ്ടത് തന്നെ മറ്റേയാൾ കണ്ടതാവുമ്പോൾ അത് സത്യമാകാൻ സാധ്യത കുറ കൂടുതലാണെന്ന് ഞങ്ങൾ ഗവേഷകന്മാർ അവകാശപ്പെടും. അപ്പം അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഡിസിഷൻ മേക്കിങ്ങിലുള്ള പ്രധാനപ്പെട്ട ഒരു കൂടുതൽ ഒരു ജനാധിപത്യപരമായ ഡിസിഷൻ മേക്കിംഗ് പഞ്ചായത്ത് തലത്തിലും മറ്റും ഉണ്ടാകേണ്ടതിൻ്റെ പ്രാധാന്യം. അതേസമയത്ത് അവർ ചൂണ്ടിക്കാണിച്ച വേറൊരു കാര്യവും പ്രധാനമാണ്. കാരണം സ്റ്റേറ്റിൻ്റെ പ്രാധാന്യവും ഒട്ടും കുറവല്ല. ഡീസെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യവും പഞ്ചായത്തുകൾ തീരുമാനിക്കണം എന്നല്ല. സ്റ്റേറ്റിനൊരു പോളിസിയുണ്ട്, അതനുസരിച്ച് അതിന് അതിൻ്റെ ചട്ടക്കൂട്ടിൽ തന്നെ വേണം ഡീസെൻട്രലൈസേഷൻ നടക്കാൻ. അപ്പോൾ ഇതുകൊണ്ടൊക്കെ പറഞ്ഞ് ഇപ്പം ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഈ റിമഡി അല്ലെങ്കിൽ ഇതിനു വേണ്ടി എന്ത് സജസ്റ്റ് ചെയ്യാൻ ചോദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പോളിസി അനലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഹെൽത്ത് പോളിസിയെക്കുറിച്ച്, ആരോഗ്യ നയത്തെക്കുറിച്ച് ഗവേഷണം ചെയ്യുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഇത് ഇതിൽ നിന്ന് വളരെ കോമൺ ആയി ഇത് നാച്ചുറലായിട്ട് വരുന്ന ചില കാര്യങ്ങളാണ്. ഒന്ന്, റിസോഴ്സ് ഇൻക്രീസ് ചെയ്യണം. എങ്ങനെ വേണമെന്നുള്ളത് വലിയൊരു ചർച്ചയാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. കൂടുതൽ പൈസ ഹെൽത്തിന് ചിലവാക്കേണ്ടിയിരിക്കുന്നു. പ്രൈമറി ഹെൽത്ത് കെയറിനെ ശക്തിപ്പെടുത്തണം, കാരണം അവിടെയാണ് എല്ലാം തുടങ്ങുന്നത്. നമ്മുടെ ഒരു സാധാ സ്വാഭാവികമായ ഒരു പ്രവണത വലിയ ആശുപത്രികളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനാണ്. കാരണം ആളുകൾക്കും അതാണ് വേണ്ടത്. എനിക്ക് മറ്റേ സെൻറ്റർ വേണം, അല്ലെങ്കിൽ കാർഡിയാക് സെൻറ്റർ വേണം, neurological I C I C U അതൊക്കെ വേണം, വേണ്ടാന്നല്ല. പക്ഷേ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിനെ അവഗണിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്നത്, പ്രത്യേകിച്ച് ഞാൻ നിങ്ങളുടെ ഗവേഷണത്തിൽ കണ്ടത് അർബൻ ഏരിയയിലുള്ള പ്രൈമറി ഹെൽത്ത് കെയർ വളരെ വളരെ വീക്കാണ്. പ്രാഥമിക തലത്തിലുള്ള care, continuity of care, gate keeping എന്നൊക്കെ പറയും. ഇതൊക്കെ വളരെ സാങ്കേതിക പദങ്ങളാണ്, അതിൽ ഒന്നും പറഞ്ഞ് ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. പക്ഷേ അതൊക്കെ ഉണ്ടെങ്കിൽ കുറേയും കൂടെ ഇക്വിറ്റബിൾ ആയിട്ടുള്ള ഹെൽത്ത് കെയർ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. പിന്നെ വൺ ഹെൽത്തിനെ കുറിച്ച് നേരത്തെ പറഞ്ഞു. ഇനിക്വിറ്റി നേരത്തെ പറഞ്ഞ പോലെ പഞ്ചായത്ത് തലത്തിലൊക്കെയുള്ള കൂടുതൽ തുല്യതയ്ക്ക് വേണ്ടിയുള്ള പോളിസികൾ പ്രൈവറ്റ് സെക്ടറിൻ്റെ കൂടെ. ഇപ്പോൾ പ്രൈവറ്റ് സെക്ടർ എന്ന് പറയുന്നത് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് ഇല്ല, അല്ലെങ്കിൽ ഒരു നിമിഷം കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ ഇല്ലാതാവുമൊന്നുമില്ല, അത് കൂടുതൽ വളരാനാണ് സാധ്യത. പക്ഷെ അങ്ങനെ വരുമ്പോൾ സ്റ്റേറ്റിൻ്റെ നയപരിപാടികൾക്ക് അനുസൃതമായി അവരെ എങ്ങനെ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാം എന്നുള്ളതിന് ഒരു പോളിസി ഇനീഷ്യേറ്റീവ്, ഒരു പക്ഷേ അതിനുവേണ്ടി തന്നെ ഒരു ചർച്ചയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കണ്ടിന്യൂയിങ് ഒരു വെഹിക്കിളൊക്കെ വേണ്ടി വരും, എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഏറ്റവും അവസാനം എനിക്ക് പറയാനുള്ളത്, ഞാനൊരു ടെക്നോളജി ബഫാണ്. അതുകൊണ്ട് ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ മെഡിസിൻ ഇതുപോലെയൊന്നും ആയിരിക്കില്ല, വളരെ വ്യത്യസ്തമായിരിക്കും. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വളരെ ശക്തമായ പ്രസൻസ് ഇവിടെ ഉണ്ടാകും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ സിസ്റ്റം, പബ്ലിക് സിസ്റ്റം എത്രത്തോളം അതിനെ ഉൾക്കൊള്ളാൻ തയ്യാറാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അതിന് നമ്മൾ തയ്യാറെടുത്തില്ലെങ്കിൽ ഈ ഒരു സിസ്റ്റം അപ്രസക്തമായി പോകാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്രയും മാത്രമേ പറയാൻ സമയം അനുവദിക്കുന്നുള്ളൂ. എല്ലാവർക്കും നമസ്കാരം, നന്ദി.